ശബരിമല സ്വർണ്ണക്കൊള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സഖാക്കൾക്കും വേണ്ടി അട്ടിമറിച്ചു എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ വിവിധ നേതാക്കൾ പ്രതികരിച്ചത്. കടകംപള്ളി സുരേന്ദ്രനിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തനിലേക്കും അന്വേഷണം എത്താതിരിക്കാൻ, വിശിഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ഇടതുപക്ഷത്തിന്റെ പ്രമുഖ നേതാവും സി പി എം സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കടകംപള്ളി സുരേന്ദ്രനെ ഏത് വിധേനയും എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ എസ് ഐ ടി സംഘത്തെ സമ്മർദ്ദത്തിലാഴ്ത്തി അവരെ ഭീഷണിപ്പെടുത്തി അന്വേഷണം വഴിതിരിച്ചു വിട്ടു എന്ന് തന്നെയാണ് കോൺഗ്രസ് വക്താക്കളിൽ നിന്നും ഉണ്ടായ പ്രതികരണം. ഏതാണ്ട് അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് പിന്നീട് കോടതിയിലും നടന്ന നാടകീയമായ രംഗങ്ങൾ. കേസ് രജിസ്റ്റർ ചെയ്ത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത് രണ്ട് കേസിലും കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ സ്വാഭാവികമായും പ്രതികളെല്ലാവരും തന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എസ് ഐ ടി എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ഇതിന് അവർ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ച പ്രതികൾ ജാമ്യം കിട്ടാതിരിക്കുന്നതിലും നല്ലത് ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വിചാരണയ്ക്ക് വരുമ്പോൾ ഈ പ്രതികൾ ആരും തന്നെ രക്ഷപ്പെടാത്ത വിധത്തിലുള്ള കുറ്റമറ്റ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇനിയും സമയം കൂടുതൽ എടുക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ശരിവെച്ചിട്ടുണ്ട് എന്നൊരു ന്യായവാദത്തിൽ തൂങ്ങി തന്നെയാണ് എസ് ഐ ടി മുന്നോട്ട് പോകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്കുപരിയായി സി പി എമ്മിന്റെ താല്പര്യങ്ങൾക്കുപരിയായി എസ് ഐ ടി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള കടുത്ത പരാമർശം തന്നെയാണ് കോൺഗ്രസ് ഉയർത്തുന്നത്, പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. രമേശ് ചെന്നിത്തലയും ഇത് തന്നെയാണ് എടുത്തു പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും എസ് ഐ ടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും സി പി എമ്മിന്റെ സമുന്നത നേതാക്കളായിരുന്നു, സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തകർ തന്നെയായിരുന്നു. അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നു പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ ഉയർന്ന ചില I P എസുകാരും എന്നാണ് പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളിയുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലോ സി പി എം നേതാക്കളുടെ അറസ്റ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലത്തേക്കാൾ കൂടുതൽ ദൂരവ്യാപകമായ പരാജയം സി പി എമ്മിനുണ്ടാക്കും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിച്ചേരാൻ പാടില്ല, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള കൃത്യമായ കണക്കുകൂട്ടലോട് കൂടി തന്നെയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര വകുപ്പിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എസ് ഐ ടി അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാഴ്ത്തിയിരിക്കുന്നു. അവരെ കൂടുതൽ കൂടുതൽ വെട്ടിലാക്കുന്ന തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ ഉപയോഗിച്ച് സി പി എമ്മിന് താല്പര്യമുള്ള ആളുകളിലേക്ക് എസ് ഐ ടി സംഘം എത്തിച്ചേരാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു പിണറായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടി ചില താളപ്പിഴകൾ സംഭവിച്ചു എന്ന് സമൂഹത്തിന് തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് രണ്ട് തവണ കുറ്റപത്രം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടും അതിനുശേഷം മറ്റൊരു അറസ്റ്റ് കൂടി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി മെല്ലെ പോകുന്നു, അന്വേഷണം മന്ദീഭവിച്ച രീതിയിൽ ആമയിഴയുന്നത് പോലെ ഇഴഞ്ഞു പോകുന്നു എന്നുള്ളൊരു ധാരണ പൊതുജനങ്ങൾക്ക് മുന്നിലുണ്ടാകുമ്പോൾ ഇ ഡി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഇടപാടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ള ധാരണയിൽ ഇ ഡി ഈ കേസിൽ ഇടപെടുകയും അന്വേഷണം ആരംഭിക്കുകയും ഏതാണ്ട് ഇരുപത്തിയൊന്ന് ഇടങ്ങളിലായി കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഇ ഡിയുടെ വലിയ റെയ്ഡുകൾ നടത്തുകയുണ്ടായി. വൻപിച്ച രേഖകൾ, നിർണായകമായ തെളിവുകൾ കണ്ടെത്തുകയുണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും മുരാരി ബാബുവിന്റെ വീട്ടിലും സി പി എമ്മിന്റെ M L A Konni M L A ആയിരുന്ന എ പത്മകുമാറിന്റെ വീട്ടിലും ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിന്റെ വീട്ടിലുമെല്ലാം വലിയ രീതിയിലുള്ള റെയ്ഡ് നടത്തുകയും വിലപ്പെട്ട രേഖകളും ഇ ഡി കണ്ടെടുത്ത് കൊണ്ടുപോവുകയുണ്ടായി. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമിന്റെ വീട്ടിൽ, ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളിയും കട്ടിള ഉമ്മറ കട്ടിളപ്പടിയിലെ പാളിയുമെല്ലാം അവിടെ ജയറാമിന്റെ വീട്ടിൽ പൂജയ്ക്ക് കൊണ്ടുപോയി പ്രദർശനത്തിന് വയ്ക്കുകയും അതുവഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടരും സഹകർമ്മികളും പണം തട്ടി എന്നുള്ള ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇ ഡി ജയറാമിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി ജയറാമിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാമ്പത്തിക കേസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മറ്റു ഇടങ്ങളിൽ, അതായത് സംസ്ഥാനാന്തരമായി തന്നെ അന്തർ സംസ്ഥാനങ്ങളിൽ കടത്തിക്കൊണ്ടുപോയി ഈ സ്വർണ്ണപ്പാളികൾ പ്രദർശന വസ്തുവാക്കി വെച്ച് വൻ തുകകൾ പ്രതിഫലമായി പറ്റിയിട്ടുണ്ട് എന്നുള്ള കേസിന്റെ അടിസ്ഥാനത്തിൽ ജയറാമിന്റെ വീട്ടിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള സംഘങ്ങൾ വലിയ തുകകൾ കൈപ്പറ്റിയിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഇപ്പോൾ ഇ ഡി ജയറാമിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് അയച്ചിരിക്കുന്നു. വരുന്ന ചൊവ്വാഴ്ച ജയറാമിനോട് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇ ഡി ആസ്ഥാനത്തെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി നേരത്തെ ജയറാമിനെ ചോദ്യം ചെയ്തിരുന്നെങ്കിലും അതിൽ സംശയിക്കത്തക്ക രീതിയിലായി ജയറാമിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായില്ല എന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ മൊഴിയെടുപ്പിൽ മനസ്സിലായത് എന്നാണ് മനസ്സിലായത്. എന്നാൽ ഇ ഡി മറ്റൊരു തരത്തിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശബരിമല സ്വർണ്ണപ്പാളികൾ അന്തർ മറ്റു സംസ്ഥാനങ്ങളിലടക്കം പ്രദർശനത്തിന് വെച്ച് അതിലൂടെ പണം സ്വരൂപിച്ചിട്ടുണ്ട് പ്രതികൾ എന്നുള്ള ആ ഒരു കേസിൽ ജയറാമിന് എന്ത് തരത്തിലുള്ള ബന്ധമാണ് അതിലുള്ളത്, ജയറാം മറ്റു പലയിടങ്ങളിലും ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് നടന്ന പൂജയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അന്ന് എസ് ഐ ടിയുടെ ചോദ്യത്തിനും ജയറാം ഇത് സമ്മതിച്ചിട്ടുള്ളതാണ്. ഇതിൽ ജയറാമിനുള്ള പങ്ക് എന്താണ് എന്നുള്ളതാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഇപ്പോഴും മറ്റൊരു കാര്യം വ്യക്തമായി തന്നെ അല്ലെങ്കിൽ അവ്യക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി പുതിയ പുതിയ അന്വേഷണങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൊടിമര നിർമ്മാണവുമായി പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊടിമരം പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. അപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ഒരു തവണ മാത്രമാണ് എസ് ഐ ടി ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടന്നിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ വിശേഷാവസരങ്ങളിലും കടകംപള്ളി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് തെളിവായി അതിനനുബന്ധമായ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ എസ് ഐ ടി വീണ്ടും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തും എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊടിമര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട കേസ് മറ്റു വഴിക്ക് അന്വേഷണം പോകുന്നത്. എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഈ അന്വേഷണം കേന്ദ്രീകരിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഇരുട്ടിൽ തന്നെ തപ്പുകയാണ് എസ് ഐ ടി എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഇതിനിടയിലാണ് ഇ ഡിയുടെ അന്വേഷണം ജയറാമിലേക്ക് ചെല്ലുന്നത്. എന്തായാലും എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണം മുന്നോട്ട് പോയാലും അതൊന്നും പരിസമാപ്തിയിലെത്തില്ല, അഥവാ അത് സമ്പൂർണ്ണമായൊരു അന്വേഷണമായിരിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക? ജയറാമിൽ നിന്ന് കൂടുതൽ എന്തൊക്കെ വിവരങ്ങളാണ് ഇ ഡി തേടാൻ പോകുന്നത്? അത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി മറ്റ് ആളുകളിലേക്ക്, മറ്റുന്നതരിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിൽ ജയറാമിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മൊഴികൾ ഉണ്ടാകുമോ? തുടർന്ന് വലിയ വലിയ അറസ്റ്റുകൾ ഉണ്ടാകുമോ? വമ്പൻ സ്രാവ് കൂടുമോ? വലിയ വലിയ ആളുകൾ വീണ്ടും ഇ ഡിയുടെ വലയിലാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.